ബാംഗ്ലൂർ മലയാളികളുടെ യാത്രാ ദുരിതത്തിന് അറുതി. കൊച്ചി ബാംഗ്ലൂർ vandebharat എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഓടിയെത്തും. വിവാദങ്ങളുടെ അകമ്പടിയോടെയാണ് കന്നിയോട്ടം ആരംഭിച്ചതെങ്കിലും ബാംഗ്ലൂർ മലയാളികളെ സംബന്ധിച്ച് ernamkulam ബാംഗ്ലൂർ vandebharat അവരുടെ ദീർഘനാളത്തെ സ്വപ്ന സാക്ഷാത്കാരമാണ്. കാലങ്ങളായുള്ള മലയാളികളുടെ യാത്രാ ദുരിതത്തിനാണ് ഇതോടെ അറുതി വന്നിരിക്കുന്നത്. രാത്രിയിൽ ഓടുന്ന ദീർഘദൂര ട്രെയിനിനെയും പൊതു സ്വകാര്യ ബസ്സുകളെയുമായിരുന്നു സാധാരണയായി ബാംഗ്ലൂർ മലയാളികൾ യാത്രയ്ക്കായി ആശ്രയിച്ചിരുന്നതെങ്കിലും ഇവയിലൊന്നും തന്നെ യഥാസമയത്ത് ടിക്കറ്റ് കിട്ടാത്തതും സ്വകാര്യ ബസ്സുകൾ വലിയ നിരക്ക് ഈടാക്കുന്നതുമൊക്കെ യാത്രാ ദുരിതത്തിലാക്കിയിരുന്നു. ആകെയുള്ള ദീർഘദൂര ട്രെയിനിൽ ടിക്കറ്റ് കിട്ടണമെങ്കിൽ മാസങ്ങൾക്ക് മുന്നേ ബുക്ക് ചെയ്യണമായിരുന്നു. നിലവിൽ ബാംഗ്ലൂരിലേക്ക് ഒരു ദീർഘദൂര ട്രെയിനും ഓണം, ക്രിസ്മസ് പോലുള്ള വിശേഷ അവസരങ്ങളിൽ ഒരു സ്പെഷ്യൽ ട്രെയിനുമാണ് ആകെയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിലെ യാത്രാ ദുരിതവും ഏറെയായിരുന്നു. പലപ്പോഴും ഓണത്തിന് നാട്ടിലെത്താനോ ഇനി അഥവാ എങ്ങനെയെങ്കിലും എത്തിയാൽ തന്നെ സമയത്തിന് മടങ്ങിപ്പോകാനോ പലർക്കും കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നിടത്താണ് ബുധനാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ vandebharat ഓടിയെത്താൻ പോകുന്നത്. ബാംഗ്ലൂർ I T മേഖലയിൽ ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളുമൊക്കെയാണ് യാത്രാ ദുരിതത്തിന്റെ സ്ഥിരം ഇരകളായിരുന്നത്. തൃശൂരടക്കമുള്ള എറണാകുളത്തിന്റെ സമീപ ജില്ലകളിലുള്ളവർക്കും vandebharat ഒരു അനുഗ്രഹമാണ്. നിലവിൽ ഈ ജില്ലയിലുള്ളവർക്ക് ബാംഗ്ലൂരിലേക്ക് ഫ്ലൈറ്റിൽ പോകണമെന്ന് കരുതിയാലും നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തുന്ന ദൂരം വെച്ച് നോക്കുമ്പോൾ കൊച്ചിയിലെത്തി vandebharat പിടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി സൗകര്യം. ചുരുക്കി പറഞ്ഞാൽ വടക്കൻ ജില്ലകളിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന മലയാളികൾക്ക് ഇനി വലിയ ബുദ്ധിമുട്ടില്ലാതെ vandebharatൽ കയറി ബാംഗ്ലൂരിലെത്താം. മാത്രമല്ല, vandebharatന്റെ വരവോടെ കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള സ്വകാര്യ ബസ് ചാർജ് കുറയാനും സാധ്യതയുണ്ട്. ഒരു ബസ്സിൽ കുറഞ്ഞത് നാൽപ്പത് പേരാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരു ബോഗിയിൽ എഴുപതോളം പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാവുന്ന തരത്തിൽ പത്തിൽ കുറയാത്ത ബോഗികളാണ് ഈ പുതിയ vandebharatൽ ഉള്ളത്. മിനിമം പതിനേഴ് ബസ്സിൽ കൊള്ളാവുന്ന യാത്രക്കാരെ കൊണ്ടാണ് vandebharat ട്രെയിനിന്റെ ഒരു യാത്ര. ഇതിൽ നിന്ന് തന്നെ യാത്രാക്ലേശം എത്ര കണ്ട് കുറയുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ബുധൻ ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും vandebharat സർവീസ് നടത്തുന്നുണ്ട് എന്നതും യാത്രക്കാരെ സംബന്ധിച്ച വലിയൊരു സൗകര്യമാണ്. ഇനി vandebharatന്റെ വിശേഷങ്ങളിലേക്ക് വന്നാൽ കുറഞ്ഞ യാത്രാ സമയം എന്നത് തന്നെയാണ് പ്രധാന പ്രത്യേകത. എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂർ വരെയുള്ള അറുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം പിന്നിടുന്നത്. മാത്രമല്ല, പാലക്കാട് വഴി കേരളത്തിൽ നിന്നും സർവീസ് നടത്തുന്ന ആദ്യ vandebharat കൂടിയാണ് ഇത്. I T വാണിജ്യ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന വേഗമേറിയ ട്രെയിൻ എന്ന നിലയിൽ പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും പുറമെ വിനോദസഞ്ചാരികൾക്കും vandebharat സൗകര്യപ്രദമാകുമെന്നത് റെയിൽവേയുടെ പ്രതീക്ഷ. ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് എറണാകുളത്ത് നിന്നും പുറപ്പെട്ട് രാത്രി പതിനൊന്ന് മണിക്കാണ് vandebharat ബാംഗ്ലൂരിൽ എത്തിച്ചേരുന്നത്. ബാംഗ്ലൂരിൽ നിന്നും പുലർച്ചെ അഞ്ച് പത്തിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് ernamkulam സൗത്ത് സ്റ്റേഷനിലും എത്തും.
റെഗുലർ സർവീസിൽ എട്ട് കോച്ചുകൾ, അതായത് നാല് മോട്ടോർ കാറുകൾ, ഒരു എക്സിക്യൂട്ടീവ് ക്ലാസ് കോച്ച്, ഒരു ട്രെയിലർ കോച്ച്, രണ്ട് ഡ്രൈവിംഗ് ട്രെയിലർ കോച്ചുകൾ എന്നിവയാണ് ഉള്ളത്. അതേസമയം ഇരുവശങ്ങളിലുമുള്ള ടിക്കറ്റ് നിരക്കിൽ നേരിയ വ്യത്യാസവുമുണ്ട്. ഭക്ഷണം ഉൾപ്പെടെ എറണാകുളത്ത് നിന്നും ബാംഗ്ലൂർ വരെയുള്ള ചെയർ കാർ നിരക്ക് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയുമാണ് നിരക്ക്. അതേസമയം ബാംഗ്ലൂരിൽ നിന്നും തിരിച്ച് കൊച്ചിയിലേക്ക് വരുമ്പോൾ ചെയർ കാറിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ മൂവായിരത്തി പതിനഞ്ച് രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരിക. ചെയർ കാറിൽ അടിസ്ഥാന നിരക്കായ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയ്ക്കൊപ്പം reservation charge, super fast, G S T catering charge എന്നിവ കൂടി നൽകണം. ഭക്ഷണം ആവശ്യമില്ലെങ്കിൽ കാറ്ററിംഗ് ചാർജ് കുറയ്ക്കുന്നതാണ്. നിലവിൽ കാറ്ററിംഗ് ചാർജ് ചെയർ കാറിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ മുന്നൂറ്റി എൺപത്തിനാല് രൂപയുമാണ്. ബുക്കിംഗ് തുടങ്ങി തൊട്ടു പിന്നാലെ തന്നെ ഒരാഴ്ചത്തേക്കുള്ള ടിക്കറ്റുകളാണ് വിറ്റുതീർന്നത്. ഇതിൽ നിന്ന് തന്നെ vandebharat പോലൊരു ട്രെയിൻ ഈ റൂട്ടിൽ ആവശ്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.